എല്ലാവർക്കും നമസ്കാരം. ഞാൻ Sreejith Sreeprasadam. ഇനി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയിരിക്കുന്നത് ചില യാത്രകളിൽ അനുഭവിച്ചറിഞ്ഞ കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ്. അപ്പോൾ ഒന്നുമില്ല, നെഗറ്റീവ് ചിന്തകളെ എങ്ങനെ ഒഴിവാക്കാം എന്നാണ്. നെഗറ്റീവ് പോസിറ്റീവ് ചിന്തകൾ എന്നുള്ളൊരു വേർതിരിവ് നമ്മൾ തന്നെ നമ്മുടെ മനസ്സിൽ ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഒന്നാണ്. നമുക്കിഷ്ടമല്ലാത്ത ഒന്നിനെ അല്ലെങ്കിൽ മറ്റുള്ളവർ വേണ്ട എന്ന് പറയുന്ന ഒന്നിനെ നമ്മളെല്ലാവരും നെഗറ്റീവ് ചിന്തകളെന്ന് പറയുന്നു. അതുപോലെ തന്നെ ദൈവികമായ ആത്മീയമായ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പോസിറ്റീവ് ചിന്തകളെന്ന് പറയുന്നു. അല്ലെങ്കിൽ നമ്മുടെ ആത്മവിശ്വാസം കൂട്ടിത്തരുന്ന എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ പോസിറ്റീവ് ചിന്തകളെന്ന് പറയുന്നു. പക്ഷേ ഈ ഒരു വേർതിരിവ് ഒരിക്കലും നമ്മൾ ഉണ്ടാക്കിയെടുക്കരുത്. കാര്യം നമ്മൾ നമ്മുടെ ബ്രെയിനിൽ കൊടുക്കുന്ന ഒരു കമാൻഡാണ് നെഗറ്റീവ് പോസിറ്റീവ് ചിന്തകൾ എന്ന് പറയുന്ന രണ്ട് വേർതിരിവുകൾ നമ്മൾ ചെയ്യുന്നത്. ആ വേർതിരിവ് തന്നെ നമ്മൾ ചെയ്യുന്നത് തെറ്റാണ്. ഈ നെഗറ്റീവ് ചിന്തകളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നതിലൂടെയാണ് ഒരാളുടെ ജീവിത സക്സസ്, ജീവിത വിജയം എന്ന് പറയുന്നത് ഇല്ലാതാക്കുന്നത്. കാര്യം നെഗറ്റീവ് ചിന്തകളെ എങ്ങനെ ഒഴിവാക്കാം, അതിനുവേണ്ടി മാനസികമായ സ്ട്രെയിൻ ചെയ്യുന്നു, സ്ട്രെസ് എടുക്കുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു, ഒന്നും ചെയ്തിട്ടും ആ നെഗറ്റീവ് ചിന്തകൾ ഇല്ലാതാക്കാൻ പറ്റുന്നില്ല. അപ്പം നെഗറ്റീവ് എന്ന് പറയുന്ന ചിന്തകൾ നെഗറ്റീവ് അല്ല എന്ന് ചിന്തിച്ച് നോക്കൂ. അതും ഒരു പോസിറ്റീവാണ്. പോസിറ്റീവ് നമ്മുടെ ജീവിതത്തിൽ നിന്ന് സംഭവിക്കുന്നത് എന്തും നമ്മൾ നല്ല രീതിയിലൂടെ എടുത്തു കഴിഞ്ഞാൽ, അതായത് രണ്ട് ചിന്തകൾ, രണ്ട് ഭേദഗതികൾ കൊണ്ടുവരാതെ എല്ലാം ഒന്നാണ് എന്നുള്ള ചിന്തയിൽ നമ്മൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഈ പറയുന്ന നെഗറ്റീവ് ചിന്തകളെ നമുക്ക് ഇല്ലാതാക്കാൻ കഴിയും. അതില്ലാതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എല്ലാ രീതിയിലുമുള്ള ഉന്നമനം ഉണ്ടാകും. അപ്പം അതിനുവേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം മെഡിറ്റേഷൻ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ നെഗറ്റീവിനെ ഇല്ലാതാക്കണം, പോസിറ്റീവ് ചിന്തകളെ എത്തിക്കണം എന്നുള്ളതല്ല. നമ്മൾ നമ്മുടെ ഏതെങ്കിലും ഒരു പോയിന്റിലേക്ക് നമ്മൾ കോൺസെൻട്രേഷൻ നമ്മൾ എത്തിക്കാൻ ശ്രമിക്കുക. കാര്യം breathe in breathe out exercise, ആ ബ്രീത്ത് ഇൻ ബ്രീത്ത് എടുക്കുന്നതും ബ്രീത്ത് പുറത്തേക്ക് പോകുന്നതും മാത്രം നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്കതിൽ മാത്രം നമുക്ക് ഇരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സാമ്പത്തികമായിട്ടാണെങ്കിലും ആരോഗ്യപരമായിട്ടാണെങ്കിലും തൊഴിൽപരമായിട്ടാണെങ്കിലും കുടുംബപരമായിട്ടാണെങ്കിലും എല്ലാത്തിലും നമുക്ക് ഒരു പോയിന്റിലേക്ക് നമുക്ക് ആ ഒരു നമ്മൾ ചെയ്യുന്ന എന്താണോ അതിലേക്ക് നമുക്ക് ഫുള്ളി കോൺസെൻട്രേറ്റ് ചെയ്യാൻ കഴിയും. അപ്പോൾ breathe in breathe out exercise ചെയ്ത് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൽ മാത്രം നമ്മൾ ചെയ്യുന്ന എന്ത് പ്രവൃത്തിയിലും നമുക്കതിൽ നല്ലൊരു കോൺസെൻട്രേഷൻ കൊണ്ടുവരാൻ പറ്റും. പിന്നെ എന്ന് പറയുന്നത് ഒരു കഥ കേൾക്കുകയുണ്ടായി, എല്ലാവർക്കും അറിയാവുന്നതായിരിക്കാം, എന്നാലും ഒരിക്കൽ കൂടി ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഒരു ഗ്രാമത്തിലെ അവിടുത്തെ ഒരാൾക്ക്, ഗ്രാമത്തിൽ വസിക്കുന്ന ഒരാൾക്ക് രണ്ട് കുതിരകളുണ്ടായി. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ ആ കുതിരകൾ ഓടിപ്പോയി. ഓടിപ്പോയപ്പോൾ നാട്ടുകാരെല്ലാവരും പറഞ്ഞു, അവൻ്റെ കഷ്ടകാലമാണ്, അല്ലെങ്കിൽ നല്ല രണ്ട് കുതിരകൾ ഓടിപ്പോയില്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും സങ്കടപ്പെട്ടു, ഇദ്ദേഹവും സങ്കടപ്പെട്ടു. കുഴപ്പമില്ല, എന്നാലും പ്രശ്നമില്ല, പോയത് പോട്ടെ, ഇനി എങ്ങനെയെങ്കിലും നമുക്ക് ജീവിക്കാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞു. പിറ്റേ ദിവസമായപ്പോൾ ഈ രണ്ട് കുതിരകൾ വേറെ രണ്ട് കുതിരകളെ കൂടി കാട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുവന്നിട്ട് ഇവരുടെ വീട്ടിലെത്തി. അപ്പോൾ ഇയാൾക്കിപ്പോൾ 4 കുതിരകളായി. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഓ ഭാഗ്യവാൻ, രണ്ട് കുതിര ഉണ്ടായിരുന്നുള്ളൂ, എന്നാലും രണ്ടെണ്ണം പോയതിന് ശേഷം ഇപ്പോൾ 4 എണ്ണം വന്നല്ലോ, ഓ വളരെ ലക്കി പേഴ്സണാണ്, ആ രീതിയിൽ സംസാരം. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ മോൻ ഈ പുതിയതായി വന്ന രണ്ട് കുതിരകളെ പ്രാക്ടീസ് ചെയ്യിക്കാനായിട്ട്, അതിനെ കൂടുതൽ ഇവരുടെ വരുതിയിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് അതിനെ പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. പക്ഷേ നിർഭാഗ്യവശാൽ ആ കുതിരയുടെ മേതിൽ നിന്നും ഈ കുട്ടി വീണിട്ട് കാലൊടിഞ്ഞു. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഓ അവൻ്റെ കഷ്ടകാലം. അപ്പോൾ രണ്ട് ചിന്തകളാണ്. അപ്പോൾ നമുക്ക് ഏത് രീതിയിലും അതിനെ വ്യാഖ്യാനിക്കാം. അപ്പോൾ എല്ലാവരും പറഞ്ഞു, കഷ്ടകാലം, അവൻ ആ പുതിയ കുതിരകളുടെ മേലെ കയറേണ്ട കാര്യം ഉണ്ടായിരുന്നോ, ആ കുതിരകൾ ഒരു ഭാഗ്യമില്ലാത്ത കുതിരകളാണ്, അതുകൊണ്ടല്ലേ അവൻ അവിടെ നിന്ന് വീണ് കൈ കാലൊടിയാനുള്ള സാഹചര്യം ഉണ്ടായത്. അപ്പോൾ നാട്ടുകാരെല്ലാവരും അങ്ങനെ പറഞ്ഞു. പിന്നീടൊരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ആർമിയുടെ റിക്രൂട്ട്മെൻറ്റ് വന്നു. കമ്പൽസറി റിക്രൂട്ട്മെൻ്റ് ആയിരുന്നു. എല്ലാ വീട്ടിൽ നിന്നും ചെറുപ്പക്കാരായ കുട്ടികളെല്ലാവരും ആർമിയിലേക്ക് കൊണ്ടുപോകാനായിട്ട് പട്ടാളക്കാർ വന്നു. അപ്പോൾ ഭാഗ്യമെന്ന് പറയട്ടെ, ആ കൊച്ചിനെ, അത് ഈ വ്യക്തിയുടെ കൊച്ചിനെ മാത്രം കൊണ്ടുപോകാൻ പറ്റില്ല, കാലൊടിഞ്ഞ് ഇരിക്കുന്നത് കൊണ്ട് അവനെ ആർമിയിലേക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എല്ലാവരും പറഞ്ഞു, ഓ ഭാഗ്യം, അവൻ്റെ കാലൊടിഞ്ഞത് കൊണ്ട് അവന് പോവേണ്ടി വന്നില്ലല്ലോ, അവൻ്റെ ഭാഗ്യം, അദ്ദേഹത്തിൻ്റെ ഭാഗ്യം എന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് വരുന്ന സാഹചര്യങ്ങളെ നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും വ്യാഖ്യാനിക്കാം. ഒന്ന് നല്ലതാണോ, കുതിരകൾ പോയി, അത് കഷ്ടമായി പോയി, പക്ഷേ ഭാഗ്യം കൊണ്ട് രണ്ട് കുതിരകൾ കൂടുതൽ വന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്ന പോലെ ഇരിക്കും. പോയത് പൊക്കോട്ടെ, വരുന്നത് അതായത് എന്തും ആയിക്കോട്ടെ, നമ്മൾ പ്രസൻറ്റ് മൊമെൻറ്റിൽ ജീവിക്കാൻ ശ്രമിക്കുക. ഇത് പറഞ്ഞു തരാൻ എളുപ്പമാണ്, പക്ഷേ ഇതെല്ലാം പ്രാവർത്തികമാക്കാനായിട്ട് നല്ല പാടാണെന്ന് എനിക്കറിയാം. അപ്പോൾ എല്ലാവരും ശ്രമിക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനിയെങ്കിലും ശ്രമിക്കുക. ഇനിയെങ്കിലും നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഇനിയെങ്കിലും നമ്മൾ ഇത്തരത്തിലുള്ള നെഗറ്റീവ് ചിന്തകളെ ഒഴിവാക്കി പോസിറ്റീവായിട്ട് ചിന്തിക്കുക, നല്ല രീതിയിൽ മുന്നോട്ട് പോവുക.
അത്രയേ ഉള്ളൂ. പിന്നെ നമുക്കൊരു സപ്പോർട്ട് എന്നോണം നമ്മുടെ കൂടെ എപ്പോഴും വേണമെന്ന് പറയുന്ന പലപ്പോഴും പറയാറുള്ള കാര്യമാണ്. എന്തെങ്കിലും നാച്ചുറലായിട്ട് എന്തെങ്കിലും നമ്മുടെ ശരീരത്തിൽ ധരിക്കുക, ആ വസ്തുവിലേക്ക് നമ്മുടെ ഫുള്ളി കോൺസെൻട്രേഷൻ നമ്മൾ കൊണ്ടുവരാൻ ശ്രമിക്കുക. അതിലൂടെ നമുക്ക് നമ്മുടെ കൂടെ ഒരാൾ ഉണ്ടെന്നുള്ളൊരു തോന്നൽ നമുക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതും കൂടി നമുക്ക് നല്ല രീതിയിൽ ഭവിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ഉള്ളതെന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാവുന്ന പോലെ കരിങ്കാലിമാലയുണ്ട്, അതുപോലെ തന്നെ ദേവദാരുമാല. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വീഡിയോസ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഇതുവരെ കാണാത്തവർ പോയി വീഡിയോസ് എല്ലാം കാണുക. പിന്നെ തുളസിമാല, പിന്നെ രക്തചന്ദനമാല, ഇതെല്ലാം ഹൈ ക്വാളിറ്റി സാധനം, ഹൈ ക്വാളിറ്റി ആണ്. നല്ല പ്യുവർ പ്രൊഡക്റ്റ് തന്നെയാണ്, ഒറിജിനൽ തന്നെയാണ്. ആരും അതിലൊരു കൺഫ്യൂഷൻ വേണ്ട. പിന്നെ രുദ്രാക്ഷമാല, പിന്നെ വേറെയുമുണ്ട് സാലഗ്രാം സ്റ്റോൺസിൻ്റെ, ഓണിക്സ് സ്റ്റോൺസ്, കർണേലിയൻ സ്റ്റോൺസ്, അങ്ങനെ മാലകൾ നിരവധിയുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഏറ്റവും കൂടുതൽ പവർഫുള്ളായിട്ട് നിൽക്കുന്നത് ഇപ്പോൾ, അതായത് നമുക്ക് അനുഭവത്തിൽ നിന്നും അറിയാൻ പറ്റുന്ന കാര്യങ്ങളല്ല നമുക്ക് വിശദീകരിക്കാൻ പറ്റുന്നത്. കാര്യം അനുഭവത്തിൽ നിന്ന് നമ്മളെ വിളിച്ചു പറഞ്ഞിട്ടുള്ളതായിട്ടുള്ള കാര്യങ്ങളിലൂടെ നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് എഫക്റ്റീവായിരിക്കുന്നത് കരിങ്കാലിയും അതുപോലെ തന്നെ ദേവദാരുവുമാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വിളിക്കുക. അപ്പോൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ അത് ചെയ്യുക. പിന്നെ മറ്റുള്ളവർക്ക് ഇത് വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരിലേക്കും മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ഷെയർ ചെയ്യുക. അപ്പോൾ സന്തോഷം, നന്ദി.